ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നന്മകൾ കാണാതെ പോകുന്നിടത്ത് തിന്മകൾ നിരൂപിക്കുവാൻ സാധ്യതകൾ കൂടുതലാണ്. വിശുദ്ധമായ പ്രവൃത്തികളെ അശുദ്ധമായ ചിന്തകളോട് അഭിമുഖീകരിക്കുന്നതാണ് പലപ്പോഴും തെറ്റായ ചിന്തകൾക്കും തെറ്റായ തീരുമാനങ്ങൾക്കും വിമർശനങ്ങൾക്കും കാരണമാകുന്നത്. ക്രിസ്തുവിൻ്റെ ജീവിതവും പഠനവുമൊക്കെ പലരുടെയും മനസ്സിൽ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും അതുപോലെ തന്നെ സ്വാന്തനത്തിൻ്റെയും അഭിഷേകമായിട്ടുണ്ട്. എന്നാൽ മറുഭാഗങ്ങളിൽ മനസ്സിലാക്കാൻ പ്രയാസമുള്ളതുകൊണ്ടും ഉൾക്കൊള്ളുവാൻ സാധ്യതയില്ലാത്തതുകൊണ്ടും അടഞ്ഞുപോയ ഹൃദയം പലപ്പോഴും മനുഷ്യർക്ക് കൂടുതൽ ഉണ്ടാവുന്നതുകൊണ്ടും അതിനോട് പൊരുത്തപ്പെടുവാനും വ്യാഖ്യാനിക്കുവാനും തെറ്റിദ്ധരിക്കുവാനും വിമർശിക്കുവാനും ഒപ്പം കുറ്റം ആരോപിക്കുവാനും എന്തിനേറെ കഠിനമായ വാക്കുകൾ കൊണ്ട് അവനെ നേരിടുവാനും ഇടവന്നിട്ടുണ്ടാവുന്നു. അത് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും മാത്രം പ്രശ്നമായിരുന്നില്ല. സ്വന്തം കുടുംബാംഗങ്ങൾ പോലും പലപ്പോഴും ഇങ്ങനെ മറുതലിച്ച് നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കുന്നു. വചനത്തിൽ നാം ശ്രദ്ധയോട് കേൾക്കുന്നൊരു വചനം അത് തന്നെയാണ്, അവന് ഭ്രാന്താകുന്നുവെന്നാണ്. മനുഷ്യൻ വിചാരിക്കുന്നതിനതീതമായി മറ്റൊരാൾ പ്രവർത്തിക്കുമ്പോഴും ചെയ്യുമ്പോഴുമൊക്കെ പലരുടെയും കാഴ്ചപ്പാടുകളിൽ അത് വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യണമെന്നുള്ള വാശികളാണ് പലപ്പോഴും ഈ തെറ്റിദ്ധാരണകൾക്ക് കാരണമാകുന്നത് പോലും. എന്നാൽ ക്രിസ്തു നല്ലൊരു ഉപദേശം കൊണ്ട് ഇതിനെ ന്യായീകരിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. പൈശാചിക ശക്തി കൊണ്ട് നേരിടുന്നു എന്നുള്ള വിമർശനത്തെ ക്രിസ്തു തന്നെ ഇങ്ങനെയാണ് പറയുന്നത്: സാത്താൻ സാത്താനെതിരായി നിലകൊണ്ടാൽ അവൻ്റെ സാമ്രാജ്യം നിലനിൽക്കുമോ? വിഭജിച്ച് നിൽക്കുന്ന കുടുംബങ്ങൾ നിലനിൽക്കുകയില്ല എന്നും അന്തർഛിദ്രമുള്ള ഭവനങ്ങൾ നശിച്ചു പോകുമെന്നും പറയുന്നുണ്ട്. അതിന്നും അങ്ങനെ തന്നെയല്ലേ? സ്നേഹമില്ലാത്തിടങ്ങൾ, സൗഹൃദമില്ലാത്തിടങ്ങൾ, ബന്ധങ്ങളില്ലാത്തിടങ്ങൾ, പരസ്പരം കുറ്റമാരോപിക്കുന്നിടങ്ങൾ, എന്നും വിമർശിക്കുന്നിടങ്ങൾ, എന്നും വാക്പോര് നടത്തുന്നിടങ്ങളൊക്കെ എന്തുമാത്രം അന്തഛിദ്രമായ അവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. അതൊരു ദൈവികമായ കാര്യങ്ങളല്ല എന്ന് വ്യക്തമാവുകയാണ്. ദൈവിക കാര്യങ്ങളാകുമ്പോൾ സ്നേഹമുണ്ട്, സൗഹാർദ്ദമുണ്ട്, സഹകരണമുണ്ട്, പങ്കുവെക്കലുണ്ട്, അവിടെ പങ്കുചേരലുണ്ട്, ആശ്വസിപ്പിക്കലുണ്ട്, കേൾക്കലുണ്ട്, മനസ്സിലാക്കലുണ്ട്. ഇതില്ലാതെ പോകുന്നിടങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധമായ ശക്തി ആർജിച്ചെടുക്കുവാൻ ക്രിസ്തു പറയുകയാണ്. പൈശാചിക ശക്തികൾക്ക് നമ്മളെ തോൽപ്പിക്കാൻ പാടില്ലാത്ത വിധം ദൈവികമായ അനുഗ്രഹങ്ങൾ കൊണ്ട് കരുത്താർജിക്കുവാൻ പറയുന്നുണ്ട്. മറ്റൊന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് വചനം അവസാനിപ്പിക്കുന്നത്. തെറ്റിദ്ധരിക്കുകയും സംശയിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ജനക്കൂട്ടത്തിന് നടുവിൽ ദൈവത്തെ കൃത്യമായി മനസ്സിലാക്കുകയും ജീവിതത്തിൽ ഇങ്ങനെ ചേർത്ത് പിടിക്കുകയും ആ ജീവിതചര്യകളിലൂടെ നടക്കുകയും ചെയ്ത ഒരമ്മയെ സമൂഹത്തിൻ്റെ മുമ്പിൽ ക്രിസ്തു അവതരിപ്പിക്കുന്നുണ്ട്.
വചനം കേൾക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവൾ. അതുകൊണ്ട് തന്നെ കുറ്റമാരോപിക്കുവാനും വിമർശിക്കുവാനും കുറ്റപ്പെടുത്തുവാനും ചെളിവാരി എറിയുവാനും സാധ്യമല്ലാത്തൊരു ജീവിതത്തിൻ്റെ ഉടമ. എല്ലാ മനുഷ്യർക്കും അനുകരിക്കുവാൻ, കൊണ്ടു നടക്കുവാൻ, കൂടെ നിർത്തുവാൻ സാധിക്കുന്നൊരഴകുള്ളൊരമ്മയെക്കുറിച്ച്, വചനം കേട്ട് ജീവിക്കുന്നവർക്കുള്ളൊരു മാഹാത്മ്യത്തെക്കുറിച്ച് കൂടി ക്രിസ്തു പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ദൈവരാജ്യത്തിൽ നാമും പങ്കുചേരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ: വചനങ്ങൾ കേൾക്കുക, ജീവിക്കുക. ബന്ധനങ്ങളിൽ നിന്ന് മുക്തി തേടുവാനും പൈശാചിക പ്രലോഭനങ്ങളെ നേരിടുവാനും ശക്തി കിട്ടുന്നത് വചനം ജീവിക്കുകയും വചനം ഉൾക്കൊള്ളുകയും വചനം ജീവിതത്തിൻ്റെ സ്രോതസ്സായി മാറുകയും ചെയ്യുമ്പോഴാണ്. അതിന് മാതൃകയായി മാറപ്പെടുന്ന ഒരു അമ്മയെ നമുക്ക് കൂട്ടുപിടിക്കാം. ആ സാന്നിധ്യത്തിൽ ജീവിക്കാൻ പരിശ്രമിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളായി ഈ ഭൂമുഖത്ത് നമ്മുടെ ജീവിതവും ചിന്തകളുമൊക്കെ നന്മയിൽ നിലനിർത്തുവാനുള്ള കരുതലായി, കരുണയായി രൂപപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമേൻ.